അന്തിക്കാട് മത്സ്യം, ചിക്കൻ വിൽപ്പന നടത്തുന്ന കട തല്ലി തകർക്കുകയും മോഷണം നടത്തിയതായും പരാതി. അന്തിക്കാട് ആൽ സെന്ററിന് പടിഞ്ഞാറ് വശം മത്സ്യം, ഇറച്ചി വിൽപ്പന നടത്തുന്ന ഫ്രഷ് മീറ്റ് എന്ന കടയിലാണ് സംഭവം. വ്യാഴാഴ്ച രാത്രി കൊണ്ടുവന്ന മത്സ്യങ്ങളും കോഴികളുമാണ് മോഷണം പോയിട്ടുള്ളത്. കടയ്ക്ക് കേടുപാടുകൾ വരുത്തിയിട്ടുമുണ്ട്. വെള്ളിയാഴ്ച വെളുപ്പിന് ഓർഡറുകൾ പ്രകാരം മത്സ്യവും കോഴിയും എത്തിക്കാൻ കടയിലെത്തിയപ്പോഴാണ് മോഷണം പോയത് അറിഞ്ഞത്. വിഷ്ണു ശിവരാമന്റെ ഉടമസ്ഥതയിലുള്ള കടയാണിത്. അന്തിക്കാട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഞാനിപ്പോൾ നമ്മുടെ ഇതേ സ്ഥാപനത്തിന്റെ സഹോദര തൊട്ടടുത്തുള്ള വർക്ക്ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. നമ്മളിത് കണ്ടപ്പോൾ വളരെ മോശപ്പെട്ട ഒരു ഇതായി. കാരണം ഒരു സ്ഥാപനത്തിൽ കയറി ഇതൊക്കെ തല്ലി നശിപ്പിച്ച് അവരുടെ ജീവിതമാർഗം നശിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അപലപനീയവും പിന്നെ തെമ്മാടിത്തരമാണ്. പിള്ളേർക്ക് ഇപ്പോൾ ഇത് തിരിച്ചടിക്കാൻ കഴിവില്ലാത്ത കുട്ടികളൊന്നുമല്ല അവർ. പക്ഷേ അവർ മാന്യമായിട്ട് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഒന്നും റെസ്പോണ്ട് ഉണ്ടായിട്ടില്ല. ഇത്രയും തെമ്മാടിത്തരം ചെയ്യുന്നത് സാമൂഹ്യ വിരുദ്ധരൊന്നുമല്ല, വ്യക്തമായി അവർക്ക് ധാരണയുണ്ട് ആരാന്നുള്ളതൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ അത്ര തന്നെ പറയാനുള്ളത്. ഇതൊക്കെ വളരെ മോശപ്പെട്ട ഒരു നീചമായ പ്രവൃത്തിയാണ്.